Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിൽ ജനറൽ ആശുപത്രി ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി ഡിസംബർ 31-ന് ഏകദിന സത്യാഗ്രഹം നടത്തും. മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുൻപിൽ വെച്ച് നടക്കുന്ന സത്യാഗ്രഹം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് KV Shaheer Shah ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പക്ഷേ മെഡിക്കൽ കോളേജ് ഇവിടെ വന്നപ്പോൾ യഥാർത്ഥത്തിൽ malappuram ജില്ലക്ക്, മഞ്ചേരിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെയൊക്കെ 700 ബെഡുകൾ ഉണ്ടായിരുന്ന ഒരു സംവിധാനം ഇപ്പോൾ 350 ബെഡുകളിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ജനറൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സാധാരണക്കാരായ രോഗികൾക്ക് ആശ്രയിക്കാവുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തെ പരിമിതപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജ് വന്നതോടുകൂടി സംഭവിച്ചത്. ഒരു പൂർണ്ണാർത്ഥത്തിലുള്ളൊരു മെഡിക്കൽ കോളേജ് നമുക്ക് കിട്ടിയതുമില്ല, ഉണ്ടായിരുന്ന ജനറൽ ഹോസ്പിറ്റലിൻ്റെ സൗകര്യങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തു എന്നൊരവസ്ഥയിലാണിപ്പോൾ മഞ്ചേരിയിലുള്ളത്.
മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ പേര് പറഞ്ഞ് പരിമിതികൾക്കകത്തു നിന്നുകൊണ്ട് ദിനംപ്രതി 3000-ത്തിലധികം രോഗികൾ ആശ്രയിക്കുന്ന ജനറൽ ആശുപത്രി ഇല്ലാതാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 12 ഡോക്ടർമാരെ സ്ഥലം മാറ്റുകയും ബാക്കിയുള്ള ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫുകളുമടക്കം ജനറൽ ഹോസ്പിറ്റലിലെ മുഴുവൻ ജീവനക്കാരെയും മറ്റു ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുവെന്നും ഇതിനെതിരെയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെൽഫെയർ പാർട്ടി ഏകദിന സത്യാഗ്രഹം നടത്തുന്നത്. മറ്റു ജില്ലകളിലെ ജനറൽ ആശുപത്രികൾക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ അനുവദിച്ചപ്പോൾ മഞ്ചേരിയിൽ ജനറൽ ആശുപത്രി സാങ്കേതികമായി ഇല്ലാതിരുന്നതുകൊണ്ട് അത് ലഭിച്ചില്ല. മറ്റു ജില്ലകളിൽ 150 മുതൽ 300 ഏക്കർ വരെയുള്ള ഭൂമികളിലാണ് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചതെങ്കിൽ ജില്ലയിൽ അത് 23 ഏക്കറിലാണ് നിലനിൽക്കുന്നത്. ഫലത്തിൽ ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് കിട്ടിയതുമില്ല. ഉണ്ടായിരുന്ന ജനറൽ ആശുപത്രി നഷ്ടപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മഞ്ചേരി ജനറൽ ആശുപത്രി ഇല്ലാതാക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക, അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി മെഡിക്കൽ കോളേജ് സമഗ്രമായി വികസിപ്പിക്കുക എന്നീ ആവശ്യങ്ങളുയർത്തി വെൽഫെയർ പാർട്ടി ഡിസംബർ 31-ന് ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിക്കുന്നത്. രാവിലെ 10 മണിക്ക് വ്യത്യസ്ത രാഷ്ട്രീയ മത നേതാക്കൾ പങ്കെടുക്കും. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുജീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റ് രജിത മഞ്ചേരി, അറഫാത്ത് പാണ്ടിക്കാട്, KA Savad Charani, Vapputty Al Sabah എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.